ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഇന്നോവ കാറിന് മുകളിലേക്ക് മരം മറിഞ്ഞു വീണു. കാറിനുള്ളിൽ യാത്രക്കാർ ഉണ്ടാകാതിരുന്നതിനാൽ ആർക്കും പരിക്കില്ല. കാർ പൂർണ്ണമായും തകർന്നു. അങ്കമാലി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റി. വിമാനത്താവളത്തിൽ യാത്രക്കാരുമായി എത്തിയ ഇന്നോവ കാറിന് മുകളിലാണ് വാഗമരം ഒടിഞ്ഞു വീണത്. Assistant station officer P B സുനിയുടെ നേതൃത്വത്തിൽ സീനിയർ ഫയർ ഓഫീസർമാരായ സജാദ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരായ വിപിൻ ഡാനിയൽ, വിനു വർഗീസ്, അഖിൽദാസ്, വൈഷ്ണവ്, നിഖിൽദാസ്, ഹോംഗാർഡ് ലിൻസോ പൗലോസ് എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പള്ളിക്കരയിൽ വെസ്റ്റ് മോറക്കാല ജോമോന്റെ വീട്ടിലേക്ക് ഇന്നലെ രാത്രി മണ്ണിടിഞ്ഞ് വീണു. ഏകദേശം നാൽപ്പതടി ഉയരത്തിൽ നിന്നും മണ്ണും കല്ലും ഇടിഞ്ഞ് വീട്ടിലേക്ക് വീഴുകയായിരുന്നു. കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന മുറിയിലേക്കാണ് മണ്ണും കല്ലും പതിച്ചതെങ്കിലും ആർക്കും പരിക്കില്ല. പട്ടിമറ്റം അഗ്നിരക്ഷാനിലയം സ്റ്റേഷൻ ഓഫീസർ എൻ എച്ച് അസൈനാരുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായ സതീഷ് ചന്ദ്രൻ, V Y Shameer, Aravind Krishnan, R Ratheesh, V P Gafoor, Sunil Kumar എന്നിവരും നാട്ടുകാരും ചേർന്ന് വീട്ടിലെ അവശ്യ സാധനങ്ങൾ വീണ്ടെടുത്ത് നൽകിയ ശേഷം സുരക്ഷിതമായ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റി. ജോമോൻ മാത്യു, സൗമ്യ ജോമോൻ, അൽന ജോമോൻ, ആൽബിൻ എന്നിവരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടാണിത്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.